മുൻകാലങ്ങളിൽ ക്ഷേത്ര ദർശനം നിർബന്ധമായിരുന്നതുകൊണ്ട് പുരയിടത്തിൽ തന്നെ എന്നാൽ ഗൃഹങ്ങളിൽ നിന്ന് അകലെയായി ചെറു ദേവാലയങ്ങൾ നിർമ്മിച്ചിരുന്നു. ഇപ്പോഴും പഴയ തറവാടുകളിൽ ഇത്തരത്തിലുള്ള കുടുംബക്ഷേത്രങ്ങൾ കാണാം. കാലത്തിന്റെ മാറ്റമനുസരിച്ച് വീട്ടിനുള്ളിൽ തന്നെ ദേവന്മാർക്ക് പ്രത്യേക സ്ഥാനം നൽകുന്ന ഏർപ്പാടുകൾ വേണ്ടി വന്നപ്പോൾ അവരവരുടെ കഴിവിനനുസരിച്ച് പൂജാമുറികൾ നിർമ്മിക്കുന്ന സമ്പ്രദായം നിലവിൽ വന്നു. വീടിനുള്ളിൽ ദൈവിക സാന്നിധ്യം നിറഞ്ഞ ഇടം എന്ന സങ്കല്പത്തോടെ പരിപാലിക്കുന്ന സ്ഥലമാണ് പൂജാമുറികൾ. ആരാധനാലയങ്ങൾ പോലെ പ്രതിഷ്ഠാകർമ്മമോ പൂജാവിധികളോ നടക്കുന്നില്ലെങ്കിലും പൂജാമുറിക്ക് അതിൻ്റെതായ പ്രാധാന്യം കൽപ്പിക്കുകയും ശ്രദ്ധയോടെ പരിപാലിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഏറ്റവും ആത്മാർത്ഥമായി മനസ്സ് തുറന്ന് ദൈവത്തോട് സംസാരിക്കുന്ന ഇടമായതുകൊണ്ട് തന്നെ വീട്ടിലെ ഏറ്റവും പോസിറ്റിവിറ്റി നിറഞ്ഞ സ്ഥലം കൂടിയാണ് പൂജാമുറികൾ എന്ന് പറയാം. ഈ പവിത്രത നിലനിർത്തിക്കൊണ്ട് തന്നെ പൂജാമുറികൾ സൂക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. ഭാഗ്യത്തിനായും ഐശ്വര്യത്തിനായും പ്രാർത്ഥിക്കുന്ന ഇടമാണെങ്കിലും പൂജാമുറികളിൽ ചില വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ദോഷഫലം നൽകും. സൗഭാഗ്യത്തിന് പകരം ദൗർഭാഗ്യങ്ങൾ വീട്ടിൽ നിറയുകയും ചെയ്യും. വീട്ടിൽ പൂജാമുറി പ്രത്യേകം നിർമ്മിക്കാൻ സൗകര്യമില്ലാത്തവർക്ക് ഒരു മൂലയോ ഷെൽഫോ പൂജാമുറിയായി ക്രമീകരിക്കാവുന്നതാണ്. എന്നാൽ പൂജാമുറിയിൽ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി മുളകൾ കൊണ്ട് നിർമ്മിച്ച ചന്ദനത്തിരി. സാധാരണയായി പൂജാമുറികളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ചന്ദനത്തിരി. എന്നാൽ പല ചന്ദനത്തിരികളും നിർമ്മിക്കുന്നത് മുള കൊണ്ടാണ്. അത്തരത്തിൽ മുള കൊണ്ട് നിർമ്മിച്ച ചന്ദനത്തിരികളൊന്നും തന്നെ വീടുകളിൽ കത്തിക്കാൻ പാടില്ലാത്തതാണ്. ജ്യോതിഷപ്രകാരം മുളയും ആലും കത്തിക്കാൻ പാടില്ലാത്ത തടികളാണ്. ശവം കൊണ്ടുപോകാൻ മുള ഉപയോഗിച്ചാൽ കൂടി ആ മുളകൾ ശവം ദഹിപ്പിക്കുമ്പോൾ കൂടിയും കത്തിക്കുന്നതല്ല. എന്നാൽ പലരും മുള കൊണ്ടുണ്ടാക്കിയ ചന്ദനത്തിരികൾ പൂജാമുറിയിൽ യഥേഷ്ടം കത്തിക്കുന്നതായി കാണുന്നു. എന്നാൽ മുളകൾ കൊണ്ടുണ്ടാക്കിയ ചന്ദനത്തിരികൾക്ക് മാത്രമേ ഈ ദോഷം പറയാൻ സാധിക്കൂ. ഇതിന് പകരമായി അഷ്ടഗന്ധം വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. തൂക്കുവിളക്ക്. പലരും പൂജാമുറിയിൽ തൂക്കുവിളക്ക് മാത്രം കത്തിക്കുന്നതായി കാണുന്നു. ഇത് ശരിയല്ല. ഭഗവാന് വേണ്ടി വിളക്ക് കത്തിക്കുമ്പോൾ ആ വിളക്കിന് ഭൂമിയുമായി സമ്പർക്കമുണ്ടായിരിക്കണം. തൂക്കുവിളക്ക് ഭൂമിയുമായി യാതൊരു രീതിയിലും സമ്പർക്കം പുലർത്താത്ത ഒന്നാണ്. എന്നാൽ ദൈവചൈതന്യത്തെ ആവാഹിക്കുന്നതിനായി വിളക്ക് ഭൂമിയുമായി നേരിട്ട് സമ്പർക്കമുള്ള ഒരു വസ്തുവിന്മേൽ വെക്കേണ്ടതാണ്.
പലരും വീടുകളിൽ ലക്ഷ്മി വിളക്ക് കത്തിക്കുന്നതായി കാണുന്നു. ഇതും ഐശ്വര്യപ്രദമാണ്. വീട്ടിൽ വളർത്തുന്ന നായ മുതലായവ പൂജാമുറിയിൽ യാതൊരു കാരണവശാലും കയറാൻ പാടില്ലാത്തതാണ്. പല വീടുകളിലും വളർത്തുനായയ്ക്ക് വീട്ടിലെ സകല മുറികളിലും പ്രവേശനമുണ്ട്. സ്വന്തം മക്കളോട് തുല്യം അവയെ സ്നേഹിക്കുന്നവരാണ് പലരും. എന്നിരുന്നാലും യാതൊരു കാരണം കൊണ്ടും ഇത്തരം വളർത്തുമൃഗങ്ങൾ പൂജാമുറിയിൽ പ്രവേശിക്കാൻ പാടില്ലാത്തതാണ്. പൊട്ടിയതോ ലീക്ക് ചെയ്യുന്നതോ ആയ വിളക്ക്. നിത്യവും കത്തിക്കുന്ന വിളക്ക് ലീക്ക് ചെയ്യുന്നതാണെങ്കിൽ അത് മാറ്റി പുതിയൊരു വിളക്ക് ഉപയോഗിക്കേണ്ടതാണ്. വിളക്ക് കത്തിക്കുമ്പോൾ വളരെ വലിപ്പത്തിലുള്ളതോ എന്നാൽ തീരെ വലിപ്പം കുറഞ്ഞതോ ആയ വിളക്കുകൾ ഉപയോഗിക്കരുത്. പൂജാമുറി വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ദൈവപൂജയ്ക്കായി ഒരുക്കിയിട്ടുള്ള പൂജാമുറിയിൽ സ്വർണം, മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ പോലെയുള്ളവ ഒരു കാരണവശാലും സൂക്ഷിച്ചു വെക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളും മറ്റും പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ പാടില്ലാത്തതാണ്. നിത്യപൂജകളും നിവേദ്യങ്ങളും ഇല്ല എന്ന് കരുതി പുലയുള്ള സമയങ്ങളിലും തീണ്ടാരി സമയങ്ങളിലും പൂജാമുറിയിൽ പ്രവേശനം പാടില്ലാത്തതാണ്. അത്തരം സമയങ്ങളിൽ പൂജാമുറിയിൽ കയറുന്നതിനോ വിളക്ക് കത്തിക്കുന്നതിനോ പാടുള്ളതല്ല. പൂജാമുറിയിലെ ദൈവവിഗ്രഹങ്ങളെ ഒരു കർട്ടൻ കൊണ്ട് മറിച്ച് അതിനപ്പുറത്തെ ഭാഗം സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായി യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഈ പ്രവണത പല വീടുകളിലും കണ്ടിട്ടുള്ളതാണ്. ചില വീടുകളിൽ അഗ്നിഹോത്രം ചെയ്യുന്നതിനായി ഹോമകുണ്ഡം പൂജാമുറിയിൽ ഒരുക്കിയിരിക്കുന്നതായി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവ തെക്ക് കിഴക്കേ ഭാഗത്തായി ഒരുക്കുന്നതാണ് നല്ലത്. ചില ആയുർവേദ ഔഷധങ്ങൾ നെയ് കൂട്ടി നിത്യവും അഗ്നിയിൽ ഹോമിക്കുന്നത് വീട്ടിൽ പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുന്നതിന് അത്യുത്തമവുമാണ്. ആയതിനാൽ ഇവ പൂജാമുറി ഇല്ലാത്ത വീടുകളിലും നിത്യവും ചെയ്യാവുന്നതാണ്. പൂജാമുറിയിലെ വിഗ്രഹങ്ങൾ യാതൊരു കാരണവശാലും ചുമർ തുളച്ച് അതിൽ സ്ഥാപിക്കാൻ പാടില്ലാത്തതാണ്. അവ ഒരു പീഠത്തിലോ മറ്റോ പട്ട് വിരിച്ചോ തുണി വിരിച്ചോ അതിൽ വെക്കുന്നതാണ് ഉത്തമം. നാം നിത്യവും ദേവപൂജയ്ക്കായി ഉപയോഗിക്കുന്ന പൂക്കൾ അന്നന്ന് തന്നെ പ്രസ്തുത സ്ഥലത്തു നിന്നും മാറ്റേണ്ടതാണ്. ആ പൂക്കൾ അവിടെ കിടന്ന് കേടുവരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ സംഭവിക്കുന്നതിലൂടെ നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുകയും വീട്ടിൽ സമാധാനമില്ലാത്ത അന്തരീക്ഷം സംജാതമാവുകയും ചെയ്യുന്നതാണ്. അടുത്തതായി വിളക്കെണ്ണ. വെളിച്ചെണ്ണയേക്കാൾ വില കൂടിയ വിളക്കെണ്ണയാണ് നാം പലപ്പോഴും പൂജാമുറികളിൽ ഉപയോഗിക്കുന്നതായി കാണുന്നത്. എന്നാൽ ഇതൊരു തെറ്റായ പ്രവണതയാണ്. പലപ്പോഴും ജീവജാലങ്ങളുടെ മൃതാവശിഷ്ടങ്ങളിൽ നിന്നുമാണ് വിളക്കെണ്ണ ഉണ്ടാക്കുന്നത്. ഇതൊഴിച്ച് കത്തിക്കുമ്പോൾ കൂടിയ അളവിൽ കരി പിടിക്കുന്നതായി കാണാം. ചില സമയങ്ങളിൽ കത്തിയതിനു ശേഷം ദുർഗന്ധവും ഉണ്ടാകാറുണ്ട്.
വെളിച്ചെണ്ണയ്ക്ക് വിളക്കെണ്ണയേക്കാൾ വില കുറവാണ്. വില കൂടിയ ചക്കിലാട്ടിയ എള്ളെണ്ണ ഉപയോഗിക്കാൻ ഉത്തമമാണ്. എന്നാൽ വിളക്കെണ്ണയിൽ എള്ളെണ്ണ ഒരു തരി പോലും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള വസ്തുതയാണ്. അതിനാൽ വിളക്കെണ്ണയ്ക്ക് പകരമായി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ലെതർ ബാഗുകൾ. അശുദ്ധമായ വസ്തുക്കൾ പൂജാമുറിക്കുള്ളിൽ ഉണ്ടാവരുത് എന്നത് അടിസ്ഥാനപരമായ കാര്യമാണ്. മൃഗത്തോൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ലെതർ ഉൽപ്പന്നങ്ങൾ അതുകൊണ്ട് തന്നെ പൂജാമുറികൾക്കുള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല. പൂജാമുറിയിൽ നിന്നും നേരിട്ട് ദർശനമെത്തുന്ന സ്ഥലങ്ങളിലും ഇവ വെക്കാതിരിക്കുന്നതാണ് ഉചിതം. പൊതുവെ പാദരക്ഷകൾ ആരും പൂജാമുറികളിൽ ഉപയോഗിക്കില്ല എങ്കിലും ചിലരെങ്കിലും വീട്ടിൽ ധരിക്കുന്ന പാദരക്ഷകളിട്ട് പൂജാമുറികളിൽ കയറാറുണ്ട്. ഇതും തെറ്റായ പ്രവണതയാണ്. എന്നാൽ പൂജാമുറിക്കുള്ളിൽ മാത്രമല്ല, അതിന് വെളിയിൽ പോലും തൊട്ടടുത്തായി പാദരക്ഷകൾ സൂക്ഷിക്കുന്നത് ശുഭകരമല്ല. സ്ഥലപരിമിതി മൂലം പൂജാമുറികൾക്ക് സമീപം ഷൂറാക്കുകൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അവ എത്രയും വേഗം മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. പൊട്ടിയ ചിത്രങ്ങളും പ്രതിമകളും. ഏറെ ഇഷ്ടപ്പെട്ട് വാങ്ങിയ ദേവീദേവന്മാരുടെ ചിത്രങ്ങളും പ്രതിമകളും ചെറിയ കേടുപാടുകൾ സംഭവിച്ചാലും പലരും പൂജാമുറികളിൽ തന്നെ സൂക്ഷിക്കാറുണ്ട്. ഇതൊരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. എത്ര വിലപിടിപ്പേറിയ ചിത്രമോ പ്രതിമയോ ആണെങ്കിലും അത് പൊട്ടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ പൂജാമുറിയിൽ നിന്നും മാറ്റി സ്ഥാപിക്കുക. ഇത്തരം ചിത്രങ്ങൾ സൂക്ഷിക്കുന്നത് വീടിനുള്ളിൽ നെഗറ്റിവിറ്റി നിറയാൻ കാരണമാകും. ക്ഷേത്രങ്ങളിലും മറ്റും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് വിധിപ്രകാരമുള്ള ആകൃതിയിലും വലുപ്പത്തിലും രൂപത്തിലുമൊക്കെയാണ്. ഇത്തരം ചില കാര്യങ്ങൾ വീട്ടിലെ പൂജാമുറികളിലും പാലിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, വീട്ടിലെ പൂജാമുറിയിൽ ശിവലിംഗം സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അത് പെരുവിരലിനേക്കാൾ വലിപ്പത്തിലുള്ളതാവരുതെന്ന് പറയപ്പെടുന്നു. അതിനാൽ പൂജാമുറിയിലേക്കുള്ള വിഗ്രഹങ്ങളും പ്രതിമകളും തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ തിരികൾ, എണ്ണ മുതലായവ. മിക്കവരും തലേ ദിവസത്തെ തിരികളെടുത്ത് ഒരു പാത്രത്തിലാക്കി പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുകയാണ് പതിവ്. ഇത് അതീവ ദോഷപ്രദമാണ്. നിത്യവും പുതിയ തിരികളിട്ടാണ് കത്തിക്കേണ്ടത്. എന്നാൽ പഴയ തിരികൾ വിളക്കിൽ നിന്നും അന്നന്ന് തന്നെ മാറ്റി കത്തിച്ചു കളയുകയോ മറ്റോ ചെയ്യേണ്ടതാണ്. മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ. മരിച്ചുപോയവർക്ക് നമ്മുടെ മനസ്സിലുള്ള പ്രാധാന്യം മൂലം ചിലരെങ്കിലും അവരുടെ ചിത്രങ്ങൾക്കും പൂജാമുറികളിൽ ഇടം നൽകാറുണ്ട്. എന്നാൽ വാസ്തുശാസ്ത്ര പ്രകാരം ഇതത്ര ശുഭകരമായ കാര്യമല്ല. ദൗർഭാഗ്യങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിനും കുടുംബ സമാധാനം തകരുന്നതിനുമെല്ലാം ഇത് കാരണമായേക്കാം. ഇത്തരത്തിൽ മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യക്കേടായും കരുതിപ്പോരുന്നുണ്ട്. വിളക്ക് വെക്കുന്നതിനായി ഒരു പീഠം. സാധാരണയായി വിളക്ക് കത്തിച്ച് പലരും വെറുതെ നിലത്ത് വെക്കുന്നതായി കാണുന്നു.
ഇത് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വിളക്കുകൾ വെറുതെ നിലത്ത് വെക്കാതെ ഒരു മരപ്പലകയിലോ പാത്രത്തിലോ നേരിട്ട് ഭൂമിയുമായി സമ്പർക്കം പുലർത്താത്ത രീതിയിലാണ് വിളക്ക് വെക്കേണ്ടത്. പോളിസ്റ്റർ തുണികൾ. പൂജാമുറിയിൽ നാം വിളക്ക് കത്തിക്കുന്നതിനായി തുണികൾ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും കോട്ടന്റെ തുണിക്ക് പകരം പോളിസ്റ്റർ തുണികൾ ഉപയോഗിച്ചു വരുന്നതായി കാണുന്നു. ഇത് അതീവ ദോഷപ്രദമാണ്. തിരിയിടുന്നതിനും മറ്റു ഉപയോഗങ്ങൾക്കുമായി ശുദ്ധമായ കോട്ടന്റെ മുണ്ടോ മറ്റോ കീറിയെടുത്ത് അലക്കി വെളുപ്പിച്ച് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ നിത്യവും വിളക്ക് തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണി അത് പൂജാമുറിയിൽ വെക്കുന്നതും അതീവ ദോഷപ്രദമാണ്. ഒരു വീട്ടിൽ പൂജാമുറി ഇല്ലാത്തത് ദോഷകരമല്ല. എന്നാൽ പൂജാമുറി പണിയുകയാണെങ്കിൽ അത് സ്ഥാനം നോക്കിയും അതിൽ നിത്യവും വിളക്ക് കത്തിക്കുന്നെങ്കിൽ അതിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന വസ്തുക്കൾ കൂടി നല്ലതായിരിക്കണം. നിങ്ങളുടെ വീടുകളിൽ ഇത്തരം ദോഷപ്രദമായ കാര്യങ്ങൾ പൂജാമുറിയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഒഴിവാക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.